പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ കടുത്ത നടപടി. പന്ത്രണ്ട് ഭീകരവാദികളുടെ വീടുകൾ ഇതുവരെ തകർത്തു. ഇതിനിടെ ഭീകരരുടെ വെടിയേറ്റ സാമൂഹ്യ പ്രവർത്തകൻ ഗുലാം റസൂൽ മാഗ്രെ കൊല്ലപ്പെട്ടു. ഭീകരതയ്ക്കെതിരെ പഹൽഗാമിൽ പ്രദേശവാസികൾ ഇന്നും പ്രതിഷേധം നടത്തി. അന്വേഷണം ഏറ്റെടുത്ത എൻ ഐ എ സംഘം ഭീകരാക്രമണമുണ്ടായ ബൈസരൻ വാലിയിൽ പരിശോധന നടത്തി.
ഇരുപത്താറ് നിരപരാധികളുടെ കൂട്ടക്കുരുതിയുടെ അഞ്ചാം നാളും അതുണ്ടാക്കിയ കൊടിയ വേദനയ്ക്ക് തരിമ്പ് പോലും അയവില്ല. സൈനികപരമായും നയതന്ത്രപരമായും കൂടുതൽ കൂടുതൽ നടപടി ആലോചനകളാണ് രാജ്യം. അയൽ രാജ്യം ഒരു കാലത്തും മറന്നുപോകാത്ത തിരിച്ചടി.
ഭീകരവാദത്തിനെതിരെ വൻ പ്രതിഷേധത്തിന് പഹൽഗാം വേദിയായി.
हम बस यही चाहते हैं कि उन दरिंदों के साथ सज़ा दी जाए, उन दरिंदों को जिन्होंने हमारे मेहमानों के साथ गलत किया। और हम ज़्यादा रोज़गार के पीछे नहीं, हम बोल रहे हैं हमारे मेहमानों के साथ ऐसा नहीं करना चाहिए था, क्योंकि मेहमान वो जो यहाँ पे आ रहे थे वो हमारी जान थे, हमारी शान थे, हमारे यहाँ पे मेला लग रहा था उन लोगों से। अभी देखो पहलगाम में कोई भी नज़र नहीं आ रहा है, क्योंकि ऐसे हमें वो एक त्यौहार था, टूरिस्ट हमारा त्यौहार था, उसके साथ ऐसा नहीं करना चाहिए था।
ഭീകരവാദം അവസാനിപ്പിക്കുക, സഞ്ചാരികൾ ഞങ്ങളുടെ ജീവനും ജീവിതവും എന്ന മുദ്രാവാക്യവുമായാണ് പ്രതിഷേധം. അതിനിടെ ഭീകരവാദികൾക്കെതിരായ നടപടികൾ താഴ്വരയിൽ തുടരുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്ക് കണ്ടെത്തിയ പന്ത്രണ്ട് ഭീകരവാദികളുടെ വീടുകൾ ഇതുവരെ സ്ഫോടക വസ്തു ഉപയോഗിച്ച് തകർത്തു. ശ്രീനഗറിൽ അറുപതിലേറെ വീടുകളിൽ റെയ്ഡ് നടത്തി. അനന്ത്നാഗിൽ നൂറ്റി എഴുപത്തിയഞ്ചോളം പേരെ കസ്റ്റഡിയിലെടുത്തു. കുപ്വാരയിൽ സാമൂഹിക പ്രവർത്തകൻ ഗുലാം റസൂൽ മഗ്രയെ ഭീകരവാദികൾ വെടിവെച്ചു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണം ഔദ്യോഗികമായി ഏറ്റെടുത്ത ഐ ജിയുടെയും ഡി ഐ ജിയുടെയും എസ് പിയുടെയും നേതൃത്വത്തിലുള്ള എൻ ഐ എ സംഘം ബൈസരൻ താഴ്വരയിൽ ഭീകരാക്രമണമുണ്ടായ സ്ഥലത്ത് പരിശോധന നടത്തി. ഭീകരർ വന്നതും പോയതുമായ വഴികൾ പരിശോധിച്ചു. കശ്മീർ താഴ്വരയിലെ കാടുകളിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. കശ്മീരി ഭീകരവാദികൾക്കിനി താഴ്വരയിൽ ഇടമില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് പാകിസ്ഥാനുള്ള മറുപടിയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾക്കായുള്ള ഇടവേള മാത്രമാണ് ഇത്. പഹൽഗാമിൽ നിന്നും ജോഗേഷ് സിംഗിനും ഹഷ്മി താജ് ഇബ്രാഹിമിനുമൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.